പേരെന്താന്ന പറഞ്ഞ പറഞ്ഞിട്ടില്ല എന്താ പറയില്ലേ ശ്രദ്ധിക്കാം സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത് ഈ സി ക്യൻസ് മഞ്ജുളന്റെ നിഖണ്ടുപുലേ ഇല്ല ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം ക്വസ്റ്റ്യൻ നമ്പർ വൺ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ത് അറിയില്ല പരമകാഷ്ടമ്പർ ടു മുത്തച്ചെപ്പിന് അടപ്പില്ല എന്താണ് പെട്ടെന്ന് പറ പറയില്ല കഷ്ടം എന്നാൽ നിങ്ങൾക്ക് പറയാൻ എളുപ്പത്തിന് ഇതിനേക്കാൾ വെറും ഈസി ഈസിൻ ചോദിക്കാം സൈക്കിൾ വട്ടത്തി ചവിട്ടുമ്പോൾ നീളത്തെ പോന്നത് എന്തുകൊണ്ട് അതും അറിയില്ല ഇരിക്കണോ പിന്നെന്തിനാ നിങ്ങൾ ഡ്രൈവർ പണിക്കെന്ന് പറഞ്ഞോണ്ട് ഇവിടെ ഓടി വന്നത് ശരി അവസാനമായിട്ട് ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കും അതിനെങ്കിലും ഉത്തരം പറഞ്ഞാൽ നാളെ മുതൽ നിങ്ങൾക്ക് ഡ്രൈവർ പണി ചെയ്യാം കൊസ്റ്റ്യൻ ആലോചിച്ച് മാത്രം ഉത്തരം പറയുക കിക്കലിക്കും കിളികൽക്കും ഉത്തരത്തിൽ ചത്തിരിക്കും